എന്താ നോക്കുന്നേ? ഇവളെന്തിനാ ഇത് ചെയ്തേന്നോർത്തിട്ടോ? നോക്കണ്ട. എന്തിനാന്നറിയണോ നിങ്ങക്ക്? എന്നാ കേട്ടോ. ഞാൻ മിന്നു. നിങ്ങളെപ്പോലെ തന്നെ ആരംഭവും ഒരുപാട് വാത്സല്യവും ഒരു ഉമ്മയുടെ താരാട്ടുപാട്ടും കേട്ട് വളർന്ന പൊന്നുമോൾ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ട് നീ ഉറങ്ങണം മോനേ.
ചെറുപ്പത്തിലെ ഉപ്പ മരിച്ചു പോയതുകൊണ്ട് വളരെ സ്നേഹവും വാത്സല്യവും തന്നിട്ടാണ് എൻ്റെ ഉമ്മ എന്നെ വളർത്തിയത്. ഞാനും എൻ്റെ ഉമ്മയും നല്ല കൂട്ടായിരുന്നു. എനിക്ക് 4 വയസ്സ് കഴിഞ്ഞപ്പോൾ എന്നെ ആദ്യമായി സ്കൂളിൽ ചേർത്ത് ഞാൻ എൻ്റെ സ്കൂളിലേക്കുള്ള ആദ്യ യാത്ര തുടങ്ങുന്നത്. ഉമ്മയുടെ കയ്യും പിടിച്ച് സ്കൂൾ പടികൾ കയറി. ആ ക്ലാസ് മുറിയിൽ എന്നെ തനിച്ചാക്കി ഉമ്മ പുറത്തിറങ്ങി. ഞാൻ വല്ലാതെ കരഞ്ഞു. എന്താണെന്നറിയോ, ഒരു നിമിഷം പോലും ഞാൻ എൻ്റെ ഉമ്മയെ പിരിഞ്ഞിരിക്കാറില്ലായിരുന്നു. ഉമ്മ ടോയ്ലറ്റിൽ പോകുമ്പോൾ പോലും ഞാൻ ആ വാതിലിൽ കാവലിരിക്കുമായിരുന്നു. ഒരിടി വെട്ടിയാൽ, മഴ പെയ്താൽ, ഉറക്കെയുള്ളൊരു ശബ്ദം കേട്ടാൽ എല്ലാം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഒരു കങ്കാരു കുഞ്ഞ് കിടക്കും പോലെ എൻ്റെ ഉമ്മയുടെ മാറിലേക്ക് പറ്റി ചേർന്ന് കിടക്കുമായിരുന്നു ഞാൻ. എവിടെ പോകുമ്പോഴും എന്നെയും ഉമ്മ കൊണ്ടുപോവാറുണ്ടായിരുന്നു. എന്നെ ആ ക്ലാസ് മുറിയിൽ തനിച്ചാക്കി പോയി എന്ന തോന്നലായിരുന്നു. കരഞ്ഞ് കലങ്ങിയ കണ്ണുകൾ ഞാൻ തലയുയർത്തി നോക്കിയപ്പോൾ ജനാലയുടെ അഴികൾ പിടിച്ച് നിറ കണ്ണുകളോടെ എന്നെ തന്നെ നോക്കി നിൽക്കുന്ന എൻ്റെ പൊന്നുമ്മ.
ഉമ്മ ഒന്നും കൊണ്ട് ടെൻഷൻ ആവണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. മോളെ ഇങ്ങോട്ട് വന്നേ.
ഇതേ ചോക്ലേറ്റ്, നിനക്കിവിടെ കളിക്കാൻ ഒരുപാട് കൂട്ടുകാരുണ്ട്.
പിന്നീട് എപ്പോഴോ സ്കൂളിലെ കൂട്ടുകാരുമായി ഞാൻ അങ്ങ് സെറ്റാവാൻ തുടങ്ങി. സ്കൂളിലെ ഓരോ പരിപാടിയിലും ഞാൻ തിളങ്ങി നിന്നു. അക്കാഡമിക്, നോൺ അക്കാഡമിക് മേഖലയിലും ഞാൻ എൻ്റെ കഴിവുകൾ തെളിയിക്കുകയായിരുന്നു. എൻ്റെ ഉമ്മയുടെ പ്രോത്സാഹനവും മറ്റാർക്കും അനുകരിക്കാൻ പറ്റാത്ത അത്രയും വലുതായിരുന്നു. നഴ്സറി ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സഹോദയ ഒപ്പന മത്സരത്തിൽ സമ്മാനം കിട്ടിയ എന്നെ കണ്ടപ്പോൾ ഉമ്മയുടെ കണ്ണിലെ തിളക്കം, ഓ, അത് വേറെ വേറെ ലെവലായിരുന്നു.
മുത്തിലും മുത്തായ മുസ്തഫ തങ്ങളെ മാനിപ ദേവി ഖദീജാബി മഹമക്കമിലൊളി തെളി കത്തിമറിന്തുള്ള മുന്തിയ ബീവി ഖദീജാബി മികുമങ്കകളിൽ തെളി ഖദീജാബി. മുത്തിലും മുത്തായ മുസ്തഫ തങ്ങളെ മാനിപ ദേവി ഖദീജാബി മഹമക്കമിലൊളി തെളി കത്തിമറിന്തുള്ള മുന്തിയ ബീവി ഖദീജാബി മികുമങ്കകളിൽ തെളി ഖദീജാബി. താനമിൽ ഒളി ജന്നത്തതിൽ തെളിമികും താരുളരും മികും ഖദീജാബി തങ്കത്താഹിതമാകയിൽ ബീവികളാകയിൽ താജൊളി വേറിടും ഖദീജാബി തരുളൊത്ത വിധം മൊളി ഖദീജാബി. താനമിൽ ഒളി ജന്നത്തതിൽ തെളിമികും താരുളരും മികും ഖദീജാബി തങ്കത്താഹിതമാകയിൽ ബീവികളാകയിൽ താജൊളി വേറിടും ഖദീജാബി തരുളൊത്ത വിധം മൊളി ഖദീജാബി. സാരസമേ ഗുണം സുത്ത സുമത്തിൽ സാഗിനിയാം ബി ഖദീജാബി സകൽ സൗജുകളാകയിൽ മുന്തിയ സ്വർഗവിതാനമിൽ തെളിമികും ഖദീജാബി സൗനിൽ ഒളിവാകിന ഖദീജാബി. സാരസമേ ഗുണം സുത്ത സുമത്തിൽ സാഗിനിയാം ബി ഖദീജാബി സകൽ സൗജുകളാകയിൽ മുന്തിയ സ്വർഗവിതാനമിൽ തെളിമികും ഖദീജാബി സൗനിൽ ഒളിവാകിന ഖദീജാബി. പൂമാനർ കാതലിന്തിൽ പൂവി മൂനർത്തതിന്തിൽ പുനമിൽ തൗകാനമിൽ കരുണത്തർയാനബിയേ. കരുണത്തർ നബിയാരെ കൊതിത്തു പോയി കണ്ട് കൊതിത്തു പോയി ബീവി കൊതിത്തു പോയി. കരുണത്തർ നബിയാരെ കൊതിത്തു പോയി കണ്ട് കൊതിത്തു പോയി ബീവി കൊതിത്തു പോയി. പോതിന കച്ചോടം മതിജോറ പോലത്തിരി ബഹത്തും മതിനേടാം പോലീസ് റാണി ഖദീജയിൽ കൂടാം പോലീസ് റാണി ഖദീജയിൽ കൂടാം. കൂടമേഘത്തണലിടും മജബ കണ്ട് കൗനിൽ കുവലിതിൻ കനിമകൾ തരിത്തു നിന്ന്. കൂടമേഘത്തണലിടും മജബ കണ്ട് കൗനിൽ കുവലിതിൻ കനിമകൾ തരിത്തു നിന്ന്. നിണ്ടുള്ള മംഗള റബ്ബവനാലെ നാഗിത ദൂതര സമ്മതമാലെ നാരിക ഖദീജയിൽ അണവതിനാലെ നാരിക ഖദീജയിൽ അണവതിനാലെ അണിന്തുള്ള നാരിക്ക് സ്നേഹം മേറാ ആറ്റത്തരുളരം പുതുമാരന് അതൃപ്പം ജോറാ.
അണിന്തുള്ള നാരിക്ക് സ്നേഹമേറാ കരുളര പുതുമരന് അതിർപ്പം ജോറാ. ജോറത് മംഗളവേളയിലും തരമേറ അതിർപ്പമിൽ അമ്പുകളും ഹര പൂർണ്ണ ശീതകളും വിധം പൂർണ്ണ ശീതകളും വിധം വിധം വേറെ കാമാനം പെത്തതൃപ്പം കേടാ നല്ല വിധാനിത്തെ അറക്കകം സുഗന്ധമുല്ല. വിധം വേറെ കാമാനം പെത്തതൃപ്പം കേടാ നല്ല വിധാനിത്തെ അറക്കകം സുഗന്ധമുല്ല. ചിന്തിരകം ബദനുണ്ടിൽ സൂതിത്തിട്ടും വീശിത്തേ തകിൽ തപ്പും തിമിർത്ത ചേലും ബല്ലിൽ ഉശിർത്തഹാലും വെക്കം തഹയറാകും. വീണയിൽ ചിന്തിരകം ബദനുണ്ടിൽ സൂതിത്തിട്ടും വീശിത്തേ തകിൽ തപ്പും തിമിർത്ത ചേലും ബല്ലിൽ ഉശിർത്തഹാലും വെക്കം തഹയറാകും. ആകില വെത്തിലെ ചെല്ലമതാലും പാകമിൽ വെത്തിലടക്കയും ചേലും ആകർ തിന്ന് രസിത്തതിനാലും ആകർ തിന്ന് രസിത്തതിനാലും രസി രസി തതൃപ്പങ്ങൾ പറഞ്ഞിടും ഹാരത്താലും രസികർക്കും താനമാനം സുനർപ്പമിട്ടും രംഗിൽ കസർത്ത മട്ടും റൂബി വിലങ്കി മുത്തും. രസി രസി തതൃപ്പങ്ങൾ പറഞ്ഞിടും ഹാരത്താലും രസികർക്കും താനമാനം സുനർപ്പമിട്ടും രംഗിൽ കസർത്ത മട്ടും റൂബി വിലങ്കി മുത്തും. സുഹൃതപ്പു പുതുമാരൻ അടുക്കൽ തന്നെ നല്ല സുശലിത്ത പുതുമങ്ക അറ കൂടുന്നേ മുല്ല സുഗന്ധം വീശിടും അറ ഒരുക്കം തന്നെ. സുഹൃതപ്പു പുതുമാരൻ അടുക്കൽ തന്നെ നല്ല സുശലിത്ത പുതുമങ്ക അറ കൂടുന്നേ മുല്ല സുഗന്ധം വീശിടും അറ ഒരുക്കം തന്നെ. ഒരുക്കിടും മഹക്കട്ടിൽ വിരിപ്പും തന്നെ ഏറെ ഒരുക്കങ്ങൾ അധികമം മേലപ്പും തന്നെ ആഹാ ഒളിയിലങ്കും പുതുമങ്ക അറ കൂടുന്നേ. സുഹൃതപ്പു പുതുമാരൻ അടുക്കൽ തന്നെ നല്ല സുശലിത്ത പുതുമങ്ക അറ കൂടുന്നേ മുല്ല സുഗന്ധം വീശിടും അറ ഒരുക്കം തന്നെ. കൂടിയ സഭയാകെ സലാം ചൊല്ലുന്നേ പിന്നെ കൂട്ടു കുടുംബക്കാർക്കും സലാം ചൊല്ലുന്നേ ഇന്നേ കാലത്തെ സഭയൊരു സലാം ചൊല്ലുന്നേ. സുഹൃതപ്പു പുതുമാരൻ അടുക്കൽ തന്നെ നല്ല സുശലിത്ത പുതുമങ്ക അറ കൂടുന്നേ മുല്ല സുഗന്ധം വീശിടും അറ ഒരുക്കം തന്നെ. മുല്ല സുഗന്ധം വീശിടും അറ ഒരുക്കം തന്നെ. മുല്ല സുഗന്ധം വീശിടും അറ ഒരുക്കം തന്നെ.
സ്പോർട്സിലും ആർട്സിലും കിട്ടിയ സമ്മാനങ്ങളുമായി ഞാൻ വീട്ടിലേക്ക് വന്ന ദിവസം ഉമ്മയ്ക്ക് എന്നെ എന്താ ചെയ്യേണ്ടതെന്നറിയില്ലായിരുന്നു.
എന്റെ പൊന്നു മോക്ക് ഞാൻ എന്ത് സമ്മാനം തരിക? എന്റെ മോൾ എന്നും ഇതുപോലെ ഒന്നാമതായിരിക്കണം കേട്ടോ.
ഉമ്മയുടെ മോൾ എന്നും ഒന്നാമതായിരിക്കും. എന്നിട്ട് ഈ ചെറിയ വീടൊക്കെ ഒന്ന് പൊളിച്ചു മാറ്റി ഒരു സുന്ദരമായ മനോഹര വീട് പണിയും. ചെറിയ സ്നേഹ കൊട്ടാരം. ആ കൊട്ടാരത്തിലെ റാണിയായി എൻ്റെ ഉമ്മയെ ഞാൻ വായിക്കും. എന്താ അത് പോരുമ്മ?
I love you, I love you, I love you, mummy. മിഴിനീർക്കണങ്ങൾ മായാം ഒരു പാട്ട് മൂളാം കാതിൽ. ഈ കണ്ണിൽ ചുണ്ടിൽ നെഞ്ചിൽ തേനുമ്മ തരാം ഞാൻ. ഈ നാട്ടുമാവിൽ മേലെ പാൽക്കതിരുകളാടും നാളെ, ഈരാക്കിനാവിൻ കൂട്ടിൽ ചായും പൂന്നിലാവല്ലേ. പൂങ്കാറ്റു വന്നീ പൂക്കൾ ചേർത്തു നെഞ്ചിൽ ചാരേ, ഈ പാതിരാ താരം നോക്കി നിന്നു ദൂരെ, ഈ മൂകവാനിൻ കോണിൽ ദീപനാളം പോലെ നീ കനവിലും നിലവിലും കതിരൊളിയായി. I love you, I love you, I love you, mummy. I love you, I love you, I love you, mummy. അന്നാട്ടുകട്ടിൽ പോലെ മടിമേലിറക്കി എന്നെ ഈ കാതൽ തോരാതേറെ താരാട്ടുകൾ പാടി, ഈ രാവുറങ്ങിടാതെ പകരം മുഴുക്കും പാട്ടിൽ ആ പോയ കാലം കോരി നിറച്ചൊരു കാട്ടുതേനില്ലേ. മൺവീണയായി ഞാൻ നിന്നു മൗനഗാനം പോലെ, എന്നോ തേങ്ങി പിന്നെ നീ ചിരിക്കാര പൊന്നെ, ഈ മൂകവാനിൻ കോണിൽ സ്നേഹദീപം പോലെ നീ കനവിലും നിലവിലും കതിരൊളിയായി. I love you, I love you, I love you, mummy. I love you, I love you, I love you, mummy. പനിനീർക്കുടങ്ങൾ ചായും ഒരു പൂവനം പോലെന്നും ഈ ഉള്ളിനുള്ളിൽ വാഴും എന്നമ്മ നിലാവേ. ഈ കൈക്കുടന്നയ്ക്കുള്ളിൽ നീ തഴുകിയുണർത്തും ചൂടിൽ ഈ കോടമഞ്ഞിൽ മൂടിയുറങ്ങാൻ ചേലയായൻ കൂടെ. ചെന്താമരപ്പൂ പോലെ പാടി നിൽക്കാതെ വാ, ഈ മാറിയാലോലം ചായുറങ്ങാൻ വായോ. ഈ മൂകവാനിൻ കോണിൽ താരജാലം പോലെ നീ കനവിലും നിലവിലും കതിരൊളിയായി. I love you, I love you, I love you, mummy. I love you, I love you, I love you, mummy.
കാലം അതിൻ്റെ ഒഴുക്കിൽ നീങ്ങി. ഹൈസ്കൂൾ ദിനവും +2 പഠനവും കഴിഞ്ഞ് ടൗണിലെ കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു. ആദ്യ ദിവസം നല്ല നാടൻ പെൺകുട്ടിയായി എന്നെ ഉമ്മ കോളേജിലേക്ക് അയച്ചു.
ഇതുവരെ കണ്ട ലോകമല്ല മോളെ ഇനി കാണാൻ പോകുന്നത്. വളരെ കരുതലോടെ വേണം മുന്നോട്ട് പോവാൻ ട്ടോ.
ഉമ്മാന്റെ പൊന്നുമോക്ക് എന്ത് കരുതല്? എന്റെ എല്ലാ കരുതലും എന്റെ പൊന്നുമ്മയല്ലേ. അന്നാണ് ഞാൻ അറിയുന്നത് ഞാൻ ഒരുപാട് വർഷം പിറകിലാണെന്ന്. നല്ല മോഡേൺ ലൈഫിൽ ജീവിക്കുന്ന പുതിയ തലമുറ. എല്ലാവരും എന്നെ അമ്മായി വൈബ് എന്ന് പറഞ്ഞ് കളിയാക്കി. അധികം കുട്ടികളും ബൈക്കിലായിരുന്നു കോളേജിലെത്തിയിരുന്നത്. ഞാനും ആ ജീവിതശൈലി ആഗ്രഹിച്ചു. ഉമ്മാ, ഉമ്മാ.
എന്താ മോളെ, കോളേജിൽ പോയിട്ട് എങ്ങനെയുണ്ട്?
ഒന്നും പറയണ്ട, ഞാൻ മാത്രമേ ഈ മോഡേൺ ലൈഫില്ലാത്തതുള്ളൂ. എല്ലാവരും ബൈക്കിലാ കോളേജിൽ വരുന്നത്. എനിക്കും വേണം ഒരു സ്കൂട്ടി.
അതൊക്കെ വലിയ പൈസ ആവില്ല മോളെ. തൽക്കാലം നീ ബസ്സിൽ തന്നെ പോ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
എന്നാ ഞാൻ കോളേജിൽ പോണില്ല.
നീ ചോദിക്കുന്ന ഓരോ സാധനങ്ങളും പരമാവധി വാങ്ങിച്ചു തരാൻ ഈ ഉമ്മ ശ്രമിക്കാറില്ലേ? ഇപ്പൊ ഉമ്മച്ചി കൂട്ടിയാ കൂടില്ല മോളെ. മരുന്നിന് തന്നെ വലിയ പൈസ വരുന്നുണ്ട്. നീ ഒന്ന് മനസ്സിലാക്ക് മോളെ.
ബൈക്ക് എന്ന എൻ്റെ സ്വപ്നം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കോളേജ് വിട്ട് ഫ്രണ്ട്സും ഒത്ത് ചായ കുടിച്ച് ബീച്ചിലും മോളിലും കറങ്ങി നടക്കുന്ന എൻ്റെ ഫ്രണ്ട്സിനെ കണ്ട് എനിക്ക് സങ്കടവും ദേഷ്യവും തോന്നി. അന്ന് ആദ്യമായിട്ട് ഞാൻ ആ വീട്ടിൽ ജനിച്ചതിന് എനിക്ക് വെറുപ്പും അരിശവും തോന്നി. ഉമ്മ, ഉമ്മ.
എന്താ മോളെ?
ഇതാരുടെ ഉമ്മ? എനിക്കാ പുതിയ സ്കൂട്ടി?
നിനക്കല്ലാതെ ആർക്കാ മോളെ? നീ ആഗ്രഹിക്കുന്ന ഓരോന്ന് വാങ്ങിച്ചു തരണമെന്നാണ് ഈ ഉമ്മേന്റെ ആഗ്രഹം. കാരണം എന്നെങ്കിലും നീ ഈ വയറ്റിൽ പിറന്നത് നിനക്കൊരു നഷ്ടമായി തോന്നരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ഇല്ലുമ്മ, എനിക്ക് എൻ്റെ സ്വന്തം ഉമ്മ മാത്രല്ലേ ഉള്ളൂ. ഉമ്മാന്റെ സ്വന്തം മിന്നു.
മിന്നുവിന്റെ സ്വന്തം ഉമ്മ.
पान में पुदीना देखा, नाक का नगीना देखा, चिकनी चमेली देखी, चिकना कमीना देखा, चांदनी सी डर होके चीट किया तो सारे तारे बोले गिली गिली अक्खा। मेरी बात तेरी बात ज्यादा बातें बुरी बात, थाली में कटोरा लेकर आलू भात मूड़ी भात, मेरे पीछे किसी ने रिपीट किया तो साला मैंने तेरे मुंह पे मारा मुक्का।
बदतमीज दिल, बदतमीज दिल, माने ना माने ना। बदतमीज दिल, बदतमीज दिल, बदतमीज दिल, माने ना माने ना। ये जो हाल है, सवाल है, कमाल है, जाने ना जाने ना। बदतमीज दिल, बदतमीज दिल, बदतमीज दिल, माने ना।
കോളേജ് ടൂർ കഴിഞ്ഞ് വന്ന ദിവസമാണ് ഉമ്മയ്ക്ക് എന്നെ ആദ്യമായിട്ട് സംശയം തോന്നിയത്.
നിനക്കെന്തോ വല്ലായ്മയുണ്ടോ?
എനിക്കൊരു കുഴപ്പമില്ലമ്മ.
നീ വല്ല അബദ്ധത്തിലും ചെന്ന് ചാടിയോ മോളെ?
എന്റെ അബദ്ധം? ഞാനിപ്പ ആ ചെറിയ കുട്ടിയൊന്നല്ല. തൊട്ടേനും പിടിച്ചേനും ഒക്കെ എന്റെ പുറകെ കൂടണെന്തിനാ?
അതുകൊണ്ടല്ല മോളെ, ഉമ്മയ്ക്ക് വയ്യാണ്ടായി വരിക. നീ കോളേജിലേക്ക് പോകുമ്പോ ഉള്ളിലൊരാദ്യാ.
ഹലോ, മിന്നുവിന്റെ അമ്മച്ചിയല്ലേ? ഞാൻ ഫാത്തിമയാ.
ആ മോളെ ഫാത്തിമ, ഇത് സുഖല്ലേ?
ഒന്നുമില്ലമ്മ. പിന്നെ നമ്മുടെ മിന്നുവിന്റെ പോക്ക് അത്ര ശരിയല്ല. അവളുടെ ഫ്രണ്ട്സ് എല്ലാം ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ടെന്നാ കേട്ടെ.
എന്ത് എന്ത് കുന്ത്രാണ്ട മോളെ, എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ.
ലഹരി ഉപയോഗിക്കുന്നവരുമായിട്ടാണ് അവൾക്ക് കൂട്ട്.
അവൾക്കും ഉണ്ടോ?
ചെറിയ തോതിൽ ഉണ്ടെന്നാ തോന്നുന്നേ. ഒന്ന് ശ്രദ്ധിക്കണേ. എന്നാ ഞാൻ വെക്കാട്ടോ.
ഞാൻ എന്താ കേക്കണ എന്റെ പടച്ചോനെ. ആ, ആ, ആ.
ഓ, ഈ തള്ള എന്താ ഇവിടെ കിടക്കണത്? അത് തന്നെ പോയി കിടന്നൂടെ? ഉമ്മാ, ഉമ്മാ, എന്താ ഇവിടെ കിടക്കണേ? നല്ല ചൂടാണല്ലോ. നിങ്ങളെ ശരീരം വല്ല ഇസ്തിരിപ്പെട്ടി മാതിരി ഉണ്ടല്ലോ.
എന്റെ പോക്കിങ്ങനെയായ ഇസ്തിരിപ്പെട്ടിയല്ല, നരകത്തിലെ തീയായി പോവും ഞാൻ.
എന്നാ ഞങ്ങളെ സ്വർഗത്തേക്കാക്കാം. കണ്ടോ, ഇതേ എനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാ. ഇപ്പം മനസ്സിലായോ ഞാൻ എങ്ങനെയാ ഇവിടെ എത്തിയതെന്നുള്ളത്?
അമ്മയാണ് സ്നേഹം, സ്നേഹമാണ് ലഹരി. മയക്കുമരുന്നെന്ന ലഹരിക്കപ്പുറം അമ്മയെന്ന ലഹരിയിൽ ആനന്ദം കണ്ടെത്തൂ. ഓർക്കുക, ലഹരി എന്ന വിഷം അമ്മയുടെ പുഞ്ചിരി കവർന്നാൽ ആ ലോകം തന്നെ ഇരുട്ടിലാവും. അമ്മ ഒരു ദൈവമാണ്. അവളെ കാണുവാൻ ദൈവത്തെ കാണേണ്ടതില്ല. ഈയൊരു സന്ദേശം സ്നേഹപൂർവ്വം സമർപ്പിച്ചുകൊണ്ട് HIRA RESIDENTIAL SCHOOL, Mukkam.